ഓക്കെ, നമുക്ക് ആരംഭിക്കാം. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം, ഒരിക്കൽ കൂടി സുപ്രഭാതം നേരുന്നു. നമുക്ക് ഇന്ന് 110-ാമത്തെ ദിവസമാണ്. 110 ദിവസങ്ങൾ ഇന്ന് പിന്നിടുകയാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങളാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത് സാമ്പത്തിക വിഷയത്തെക്കുറിച്ചാണ്. സാമ്പത്തിക വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു സംഗതി നമുക്കുണ്ടായി തീരേണ്ട ഒരു അവസ്ഥ വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. നമുക്ക് പലപ്പോഴും ഇല്ലാതാവുന്നതും അത് തന്നെയാണ്. നമുക്ക് കിട്ടേണ്ട സമയത്ത് സാമ്പത്തിക വിദ്യാഭ്യാസം കിട്ടാത്തത് നമ്മുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ പരാജയമാണ്. പല വിദേശ രാജ്യങ്ങളിലും പാശ്ചാത്യ രാജ്യങ്ങളിലും ഒക്കെ ഈ സാമ്പത്തിക വിദ്യാഭ്യാസം വളരെ ശക്തമായ രീതിയിൽ ഒന്ന് ഉള്ള ഒരു കാര്യമാണ് സാമ്പത്തിക വിദ്യാഭ്യാസം. അടുക്കും ചിട്ടയോടുകൂടിയുള്ള ജീവിതത്തെക്കുറിച്ച് പോലും നമ്മളൊന്നും പഠിക്കുന്നില്ല. വലിയ വിദ്യാസമ്പന്നരാണ് എല്ലാവരും, വലിയ വിദ്യാസമ്പന്നരാണ്. പക്ഷേ ജീവിതത്തിൽ എങ്ങനെയാണ് സഹജീവികളോട് പെരുമാറേണ്ടതെന്നും ഏത് രീതിയിലുള്ള ബിഹേവിയർ എങ്ങനെയായിരിക്കണമെന്നോ ഒന്നും നമ്മൾ പഠിക്കുന്നില്ല. ആ പഠനമൊന്നുമില്ലാതെ നമ്മൾ ഓരോ ഓരോ ഐച്ഛിക വിഷയങ്ങളെടുത്ത് ഇങ്ങനെ പഠിച്ചുകൊണ്ട് വരികയാണ്. ചരിത്രങ്ങൾ പഠിക്കുന്നു, കണക്ക് പഠിക്കുന്നു, സയൻസ് പഠിക്കുന്നു, ഒക്കെ പഠിക്കുന്നു. പക്ഷേ പെരുമാറ്റ രീതിയെക്കുറിച്ച്, ഒരു അന്യ ജീവിയെ അല്ലെങ്കിൽ സഹജീവിയെ സ്നേഹിക്കേണ്ട കാര്യത്തെക്കുറിച്ച് ഇതൊന്നും നമുക്ക് യാതൊരു പഠനവുമില്ല. മനുഷ്യത്വത്തെക്കുറിച്ച് പോലും നമ്മൾ പഠിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. മാതാപിതാക്കളോടുള്ള കടമകളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു, മക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിക്കുന്നില്ല. അങ്ങനെയുള്ള യാതൊരു പഠനവുമില്ല. യാതൊരു പഠനവുമില്ലാത്ത പഠന സംവിധാനമാണ് നമ്മുടെ പഠന സംവിധാനം. അതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ പറയുന്ന സാമ്പത്തിക വിദ്യാഭ്യാസം. സാമ്പത്തിക വിദ്യാഭ്യാസം കിട്ടാത്തത് കൊണ്ട് ഒരു സമയത്തുണ്ടാകുന്ന നല്ലൊരു വരുമാനം, ചില ആൾക്കാർക്ക് ചില സമയത്ത് കിട്ടുന്ന വരുമാനം ചെറുതല്ല, വലിയ വരുമാനം കിട്ടും. ആ വരുമാനം കിട്ടുന്ന സമയത്ത് എത്രത്തോളം ആഘോഷിക്കാൻ പറ്റുമോ, എത്രത്തോളം സന്തോഷിക്കാൻ പറ്റുമോ, എത്രത്തോളം അടിച്ചു തീർക്കാൻ പറ്റുമോ, അതെല്ലാം ആഡംബര ജീവിതം നയിച്ച് നമ്മുടെ സമ്പത്തിനെ പൂർണ്ണമായി ചെലവഴിക്കും. വേണമെങ്കിൽ കടവ് കൂടി വാങ്ങി, കാരണം നാളെയും വരുമാനം ഇതുപോലെ വരികയല്ലേ, അതുകൊണ്ട് കടം കൂടി വാങ്ങി ചെലവഴിച്ചുകൊണ്ടേയിരിക്കും. ഒരു സുപ്രഭാതത്തിൽ ഈ വരുമാനം അങ്ങ് നിൽക്കുമ്പോൾ അവൻ കടക്കണിയിലേക്ക് മാറും. അവൻ കടക്കണിയിലേക്ക് മാറും, ഭീമമായ കടക്കണിയിലേക്ക് മാറും.
അപ്പോ സാമ്പത്തികം എങ്ങനെ ചുരുക്കണമെന്ന് നമുക്കറിയാത്ത ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്നും നമ്മുടെ സമൂഹത്തിൽ 5000 മുതൽ സാലറി കിട്ടുന്ന ആൾക്കാരുണ്ട്. 5000 രൂപ മുതൽ സാലറി കിട്ടുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഓരോ വ്യക്തികൾക്കും 1 ലക്ഷവും 1.25 ലക്ഷവും 1.5 ലക്ഷവും കിട്ടിയിട്ട് തികയുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഞാൻ പറയുന്നത് 5000 രൂപ കിട്ടുന്നത്, 6000, 7000 രൂപ കിട്ടുന്നത്, 10,000 രൂപ കിട്ടുന്നത് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. വേറെ കിട്ടാൻ വഴിയില്ല, വേറെ യാതൊരു വിധത്തിലും കിട്ടാൻ വഴിയില്ല. ഈ പൈസയെ കിട്ടൂ. ഒരാളുടെ വരുമാനം മാത്രമേ ഉള്ളൂ. മക്കളെ പഠിപ്പിക്കണം, വീട്ടു ചെലവ് നോക്കണം, അതിനോടൊപ്പം തന്നെ വരുന്ന ആശുപത്രി ചെലവുകൾ നോക്കണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം കൊണ്ടുപോയി അവൻ മാന്യമായി മക്കളെ പഠിപ്പിക്കുകയും മാന്യമായ രീതിയിൽ ഒരു ചെറിയ വീടൊക്കെ വെച്ച് മകളുടെ കല്യാണമൊക്കെ കഴിപ്പിച്ചു ഇങ്ങനെ പോകുന്ന ആൾക്കാർ. 10,000 രൂപ 12,000 രൂപ സാലറി കിട്ടുന്ന ധാരാളം ആൾക്കാരുണ്ട്, ധാരാളം ആൾക്കാർ. അവർ സുഭിക്ഷമായി ജീവിക്കുന്നു. സുഭിക്ഷം എന്ന് പറയുന്നത് അവരുടേതായ രീതിയിലുള്ള സുഭിക്ഷമാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് എല്ലാവരുടെയും രീതിയിലുള്ള സുഭിക്ഷം അല്ല ഉദ്ദേശിച്ചത്. പക്ഷെ അവരുടെ രീതിയിലുള്ള ജീവിതം അവർ നയിച്ചു പോകുന്നു. ബാക്കി ആരെയും കൊണ്ട് മോശം പറയിപ്പിക്കാതെ, ആരുടെയും മുന്നിൽ കൈനീട്ടാതെ മാന്യമായ രീതിയിൽ അവർ ജീവിച്ചു പോകുന്നുണ്ട്. അതെങ്ങനെ ജീവിച്ചു പോകുന്നു നമ്മളൊന്ന് ചിന്തിക്കേണ്ട വസ്തുതയാണ്. എങ്ങനെ ജീവിച്ചു പോകുന്നു എന്ന് ചിന്തിക്കേണ്ട വസ്തുതയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ പണിയെടുക്കുന്ന ആൾക്കാർ, ഇപ്പോ ഇവിടെ ഇരിക്കുന്നതിൽ ഗൾഫ് രാജ്യങ്ങളിൽ പണിയെടുക്കുന്നവരില്ല. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ പണിയെടുക്കുന്നത് അവർക്ക് മാന്യമായ സാലറി കിട്ടുമ്പോൾ കിട്ടുന്ന തുക അത്യാവശ്യ ചെലവ് കഴിച്ച് ബാക്കി എല്ലാ പൈസയും വീട്ടിലേക്ക് അയക്കുന്നു. എല്ലാ പൈസയും വീട്ടിലേക്ക് അയക്കും. വീട്ടിലെ ഇരിക്കുന്ന വ്യക്തികൾക്ക് യാതൊരു വിധത്തിലും ആ പൈസയുടെ മൂല്യം അറിയാതെ പൈസ ചെലവഴിക്കുന്ന, ആ പൈസയുടെ മൂല്യം അറിയില്ല. എല്ലാ മാസവും കൃത്യമായി ഒരു 5-ാം തീയതിക്കുള്ളിൽ പണം വരുന്നു. ആ പണം ഏത് രീതിയിൽ ചെലവഴിക്കണം എന്നുള്ള രീതിയിൽ ചെലവഴിച്ച് തീർക്കുന്ന ആൾക്കാർ. മക്കളയക്കുന്ന പണം നമ്മുടെ നാട്ടിൽ വന്നിട്ട് അത് ചെലവഴിച്ച് തീർക്കുന്ന ആൾക്കാർ. ഭർത്താവ് അയക്കുന്ന പണം ഭാര്യ ഈ മക്കൾ കൂടി ചെലവഴിച്ച് തീർക്കുന്ന. ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ കാര്യമായ വരുമാനമൊക്കെ കഴിഞ്ഞ് ഒരു വർഷത്തിൽ ഒരു മാസത്തെ ലീവൊക്കെ എടുത്ത് ഇവിടെ നാട്ടിൽ വരും. അപ്പോഴും കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ചു വരും. ഇവിടെ വന്ന് മക്കളോടൊപ്പം കാര്യമായി എല്ലാ സ്ഥലത്തും ചുറ്റിക്കറങ്ങി ചെലവഴിച്ച് വീണ്ടും തിരിച്ചു പോകും. ഇതിനിടയ്ക്കൊരു വീട് വയ്ക്കും, ഇതിനിടയ്ക്ക് ഒരു കാറ് വാങ്ങും, ഇതൊക്കെ ചെയ്യും. ഇതെല്ലാം ചെയ്ത് ആരോഗ്യമൊക്കെ ക്ഷയിച്ച് നേരെ നാട്ടിലേക്ക് വരും. നാട്ടിലേക്ക് വരുമ്പോൾ യാതൊരു വരുമാനവും ഉണ്ടാവില്ല, യാതൊരു വരുമാനം ഉണ്ടാവില്ല. വരുമാനം കിട്ടാനുള്ള സോഴ്സും ഉണ്ടാവില്ല. വരുമാനം കിട്ടാനുള്ള സോഴ്സ് ഇവിടെ ജംഗ്ഷനിലെ ഒരു 5 മുറി കട പണിഞ്ഞു, ഏതെങ്കിലും നല്ല വരുമാനം കിട്ടുന്ന സ്ഥലത്തേക്കൊരു നല്ലൊരു ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ അതിൽ നിന്നൊക്കെ വരുമാനമുണ്ട് എങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അങ്ങനെ യാതൊരു വരുമാനവും ഇല്ലാത്ത രീതിയിലേക്ക് നമ്മൾ പണം ചെലവഴിച്ചതിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചെത്തുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർ വീട്ടില് കാവൽ പട്ടിക്ക് തുല്യമാണ്, കാവൽ പട്ടിക്ക് തുല്യമാണ്. ഭാര്യയുടെ അടുത്ത് യാതൊരു വിലയും ഉണ്ടാവില്ല, മക്കളുടെ അടുത്ത് യാതൊരു വിലയും ഉണ്ടാവില്ല, ബന്ധുക്കളുടെ അടുത്ത് യാതൊരു വിലയും ഉണ്ടാവില്ല, നാട്ടുകാർക്കിടയിലും യാതൊരു വിലയും ഉണ്ടാവില്ല. അന്ന് വരെ കിടന്ന് അധ്വാനിച്ച് ലക്ഷക്കണക്കിന് രൂപ അധ്വാനിച്ച് വീട്ടിലേക്ക് അയച്ച് വീട്ടിൽ സുഭിക്ഷമായി കഴിഞ്ഞു. മക്കൾ പോലും പണം സമ്പാദിച്ചു കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമില്ലാത്ത രീതിയിൽ എന്ത് ആവശ്യപ്പെട്ടാലും വാങ്ങിക്കൊടുത്ത് വാങ്ങിക്കൊടുത്ത് ആ രീതിയിലേക്ക് വന്നു. അവസാനം ആരോഗ്യം ക്ഷയിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ യാതൊരു വരുമാനമില്ലാതെ ആയി മാറുമ്പോൾ ആ മനുഷ്യനെ യാതൊരു വിലയും കൽപ്പിക്കാത്ത കുടുംബമുണ്ട്. ഇത് ഒരു കുടുംബത്തിലല്ല, 95% കുടുംബങ്ങളിൽ നടക്കുന്ന സംഭവം. എന്തുകൊണ്ട് അങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചാൽ സാമ്പത്തിക വിദ്യാഭ്യാസം തന്നെ. അത് എത്ര രൂപ എങ്ങനെയൊക്കെ നീക്കി വെക്കണമെന്നുള്ള ധാരണ നമുക്കുണ്ടാകും. നമുക്കൊരു വരുമാനം വന്നു തുടങ്ങുകയാണ്. നമ്മളെ മോന്, മൂത്ത മകന് ജോലി കിട്ടി. മൂത്ത മകന് ജോലി കിട്ടുമ്പോൾ ആ പൈസ എന്ത് ചെയ്യണമെന്നുള്ളത് നമ്മൾ കൂടി ഇരുന്ന് ഡിവൈഡ് ചെയ്തു. നമുക്ക് എങ്ങനെ, നമുക്ക് കഴിഞ്ഞില്ല, നമുക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ നമ്മളെ മക്കൾക്ക് ആ രീതിയിൽ എങ്ങനെയൊക്കെ അത് മാറ്റണം. അവർക്ക് അടിച്ചുപൊളി ജീവിതത്തിന്റെ സമയമാണ്, അവരെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് നമ്മൾ നോക്കണം. ചില ആൾക്കാര് മക്കളുടെ സമ്പാദ്യം എല്ലാം ഇഞ്ഞ് കൈക്കൽ വാങ്ങും, അതും ശരിയല്ല. എല്ലാ പൈസയും ഇഞ്ഞ് വാങ്ങും. എത്ര രൂപ സമ്പാദിക്കുന്നോ, ഒരു 50,000 രൂപയാണ് സാലറി, ആ 50,000 രൂപ ഇഞ്ഞ് വാങ്ങും. സ്നേഹമുള്ള മക്കളാകുമ്പോൾ മാതാപിതാക്കൾക്ക് കൊണ്ടുവന്ന് കൊടുക്കും. പക്ഷെ അത് അതിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്ത് പോയില്ല എങ്കിൽ നാളെ ഭീമമായ ഭയങ്കരമായ ഒരു വലിയൊരു ഒരു അക്രമമാണ് നമ്മൾ മക്കളോട് കാണുന്നത്.
ആ പൈസ അതിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്ത് അവർക്ക് നല്ലൊരു മാന്യമായ സമ്പത്ത് ഉണ്ടാവുന്ന തലത്തിലേക്ക് നമ്മൾ ആ സമ്പത്തിനെ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെലവഴിക്കുകയും ഒക്കെ ചെയ്യണം. ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് നമ്മളോടുള്ള സ്നേഹം, നല്ല സ്നേഹം ഉണ്ടാവും, കൂറുണ്ടാവും, എല്ലാം ഉണ്ടാവും. നാളെ അവർക്ക് നല്ലൊരു ആസ്തി ഉണ്ടാവുന്ന രീതിയിലേക്ക്, നമുക്ക് കൂടി അഭിമാനിക്കുന്ന രീതിയിലേക്ക് നമുക്ക് എത്താം. ഇപ്പോ ഗൾഫിൽ നിൽക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഗൾഫിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് 40,000 രൂപ സാലറി എന്ന് വിചാരിക്കുക. 40,000, ഇന്ന് 40,000 രൂപ സാലറി ഇന്ന് വളരെ ചെറിയ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമേ 40,000 രൂപ സാലറി. അപ്പൊ സാലറി ഉണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഹെൽത്ത് ഇൻഷുറൻസ് അതിന് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുന്നു എന്നുള്ളതല്ല, അതിനുവേണ്ടി ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി ഒരു 2000 രൂപയെങ്കിലും മാറ്റി. അതിന്റെ ശതമാനം നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ എപ്പോഴും ഒരു 2000 രൂപയെങ്കിലും 40,000 രൂപ കിട്ടുമ്പോൾ അതിന്റെ 2000 രൂപ ഹെൽത്തിന് വേണ്ടി മാത്രം മാറ്റി. ഒന്നുകിൽ ആശുപത്രി ചെലവിന്, അല്ല എങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസിന്, ഏതെങ്കിലും രീതിയിൽ അവൻ 2000 രൂപ മാറ്റിവെക്കാം, പ്രതിമാസം മാറ്റിവെക്കാനുള്ള സംവിധാനം. നെക്സ്റ്റ് എന്ന് പറയുന്നത് വീട്ടിലെ ചെലവ്, കുടുംബ ചെലവിന് വേണ്ടി നൽകുന്നത്. ചില ആൾക്കാർ 40,000 രൂപ ഉണ്ടെങ്കിൽ വിട്ടിച്ച് ചെലവഴിക്കും. വിദേശത്ത് വളരെ കുടിസുമുറിയിൽ താമസിച്ചുകൊണ്ട് എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിക്കാൻ പറ്റുമോ അതെല്ലാം സഹിച്ചുകൊണ്ട് ഒരു 5000 രൂപയ്ക്ക് താഴെ ചെലവഴിച്ചുകൊണ്ട് ബാക്കി കംപ്ലീറ്റ് പൈസയും 35,000 രൂപയും എവിടെ അയക്കും? വീട്ടിലേക്ക് അയക്കും. ആ 35,000 രൂപ ചെലവഴിച്ച് പോകുന്നതിന് ഒരു 10-ാം തീയതി ആകുമ്പോൾ തീർക്കും. തീർന്നതിന് ശേഷം പിന്നെ വീണ്ടും വീണ്ടും കടങ്ങൾ വാങ്ങി തുടങ്ങും. ഈ രീതിയാണ്. പക്ഷേ നമ്മളെ വീട്ടുകാർക്ക് ഇത് കിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ 15,000 രൂപയെ കിട്ടൂ, അല്ലെങ്കിൽ 10,000 രൂപയെ കിട്ടൂ, കുടുംബ ചെലവിന് വേണ്ടി 10,000 രൂപയെ കിട്ടൂ എന്ന് ബോധ്യമുണ്ടെങ്കിൽ ആ ബോധ്യത്തോടെ വീട്ടുകാർ നിൽക്കും. അപ്പോൾ എന്ത് ചെയ്യണം? വീട്ടിൽ 10,000 രൂപയെ അയക്കാവൂ. 40,000 രൂപ സാലറിയുള്ള ഒരു മനുഷ്യൻ 10,000 രൂപയോ വീട്ടു ചെലവിന് അയക്കാവൂ. അതില് മക്കളെ ഫീസ് ഉണ്ടാവും, വീട്ടു ചെലവിനുള്ള ആഹാരത്തിനുള്ള പൈസ ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അത്രയും അയക്കൂ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? എത്രയോ സ്ഥലങ്ങളുണ്ട്. നമ്മളെല്ലാം ബന്ധുക്കളുടെ ചില ബന്ധുക്കളുടെയൊക്കെ വീടുകളൊന്നും എടുത്തു നോക്കിയാൽ സമ്പന്നരായിരിക്കും. പക്ഷേ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുന്ന പൈസ, അല്ലെങ്കിൽ ഭർത്താവിന് അയച്ചു കൊടുക്കുന്ന പൈസ, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് അയച്ചു കൊടുക്കുന്ന പൈസ തുച്ഛമായ പൈസയായിരിക്കും. അതേ അയക്കൂ, അതിൽ നിന്ന് ചെലവഴിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ചിലപ്പോൾ ലുബ്ധിക്കുന്ന ആൾക്കാരെന്നൊക്കെ പറയാം. പക്ഷേ അങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അങ്ങനെയുള്ള വ്യക്തികളിൽ സമ്പത്തുണ്ട്.
അങ്ങനെ ഉള്ള വ്യക്തികൾക്ക് സമ്പാദ്യമുണ്ട്. അവർക്ക് മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ കഴിയും, അവർക്ക് മക്കളെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയും, നല്ല രീതിയിൽ വിവാഹം ചെയ്തയക്കാൻ കഴിയും, നല്ല രീതിയിൽ വീട് വെക്കാനും കാറ് വാങ്ങാനും ഒക്കെയുള്ള സമ്പത്തുണ്ടാവും. അപ്പോൾ ആ രീതിയിലേക്ക് അവർക്ക് മുന്നോട്ട് പോകാം. പക്ഷേ കിട്ടുന്ന പണം മൊത്തവും അടിച്ചു തീർക്കുന്ന രീതിയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഗുണകരമല്ലാത്ത രീതിയിലേക്ക് പോകും. അതുകൊണ്ട് എല്ലാവരും ആ രീതിയിലേക്ക് ചിന്തിക്കണം. 40,000 രൂപ വരുമാനം വന്നാൽ 10,000 രൂപ മാത്രമേ എവിടെ വയ്ക്കാവൂ, 1/4 മാത്രമേ വീട്ടു ചെലവിന് വേണ്ടി എടുക്കൂ. വീട്ടു ചെലവിന് വേണ്ടി എടുക്കാം. 5000 രൂപ നമ്മൾ എന്തിനു വേണ്ടി എടുക്കണം? നമ്മൾ EMIക്ക് വേണ്ടി എടുക്കണം. 5000 രൂപ EMIക്ക് വേണ്ടി എടുക്കണം. 40,000 രൂപ കിട്ടുന്ന ആളിന് 5000 രൂപ മാത്രമേ EMI വരാവൂ. ഇനി കൂടുതൽ വന്നുപോയി ഇൻവെസ്റ്റ്മെന്റ് കുറയും, ഇൻവെസ്റ്റ്മെന്റ് കുറയും. അപ്പൊ NRI ഉണ്ടാവും, അല്ലാതെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവും, എല്ലാം കൂടി ചേർന്ന് ഒരു 15,000 രൂപയെങ്കിലും, ഏറ്റവും കുറഞ്ഞത് 15,000 രൂപയെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവും. 40% ആകുമ്പോൾ 16,000 രൂപ. 40% ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ 16,000 രൂപ. ഏറ്റവും കുറഞ്ഞത് 40% ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ്. നമ്മളെ വരുമാനത്തിന്റെ 40% ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ്. ഇപ്പോൾ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം ഒരു കാരണവശാലും നമുക്ക് കിട്ടുന്ന എമൗണ്ടിന്റെ 40% ഇൻവെസ്റ്റ് ചെയ്യാനേ കഴിയുന്നില്ല, മാറ്റിവെക്കാനേ കഴിയുന്നില്ല എന്നുള്ള വാസ്തവമാണ്. പക്ഷേ മാറ്റിവെക്കാൻ കഴിയുന്നവര് ഇപ്പൊ തന്നെ അതിന് തീരുമാനം എടുക്കണം. നമ്മൾക്ക് 100 രൂപ കിട്ടിയാൽ 40 രൂപ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യും, ഏതെങ്കിലും തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യും. ബാക്കി 60 രൂപയെ നമുക്ക് കിട്ടിയുള്ളൂ എന്ന് കരുതണം. ബാക്കി 60 രൂപയെ നമ്മളെ പൈസയുള്ളൂ എന്ന് കരുതിയാൽ നമുക്ക് മാന്യമായ രീതിയിൽ കടം തീർക്കാനും മാന്യമായ രീതിയിൽ സമ്പാദ്യം ഉണ്ടാക്കാനും ഒക്കെ അതിൽ നിന്ന് നമുക്ക് അപ്പോ അതിനു വേണ്ടിയുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്ത് നോക്കാം. എന്നിട്ട് സ്വാഭാവികമായിട്ടും നാട്ടിലയക്കുന്നതിന് മുമ്പ് അവിടെ ചെലവുണ്ട്, എവിടെ ചെലവുണ്ട്? ഗൾഫിൽ നിൽക്കുമ്പോൾ അവിടെ ചെലവുണ്ട്, അവിടെ റൂമിന്റെ എക്സ്പെൻസ്, ഫുഡ്, പിന്നെ അത്യാവശ്യം ചെലവുകളുണ്ട്. ആ ചെലവിന് മാന്യമായ പൈസ ചെലവഴിക്കാൻ വേണ്ടി മാറ്റണം. 10 രൂപയെങ്കിലും അവിടെ മാറ്റേണ്ടി വരും. മൊത്തം 40 ഉള്ളൂ. ആ 40 ഉള്ളിൽ എന്തൊക്കെ ആണെന്ന് പറഞ്ഞു, അതില് 10 രൂപയെങ്കിലും അവിടെ ചെലവഴിക്കാൻ വേണ്ടി. അപ്പോഴേ എത്ര രൂപയായി എന്ന് ആലോചിച്ച് നോക്കിയാൽ ഏകദേശം ഇതിങ്ങനെ നമ്മൾ ഡിവൈഡ് ചെയ്യണം. എന്തിനൊക്കെ വേണ്ടി എന്നുള്ളത് ഡിവൈഡ് ചെയ്യണം. അത് ഗൾഫിൽ നിൽക്കുന്ന ആളെന്നല്ല, നമ്മൾ നാട്ടിൽ സമ്പാദ്യം കിട്ടുന്ന ആളായാലും ശരി തന്നെ, എവിടെ ഉള്ള ആളായാലും ശരി തന്നെ, കിട്ടുന്ന വരുമാനത്തിനെ എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്യണമെന്ന് നമ്മൾ നിശ്ചയിക്കും.
ഇപ്പോഴുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന ഒരുവിധപ്പെട്ട എല്ലാവർക്കും കിട്ടുന്ന വരുമാനം നിശ്ചിത വരുമാനം, നിശ്ചിത വരുമാനം ഇത്ര രൂപയാണ് കിട്ടുന്നത്. ഇപ്പൊ രജിരാജ് സാറിന് കിട്ടുന്ന വരുമാനം നിശ്ചിതമാണ്, സതീഷ് സാറിന് കിട്ടുന്ന വരുമാനം നിശ്ചിതമായ തുകയാണ്, ഹരീൽ ഉസ്താദിനും നൗഷാദ് ഉസ്താദിനൊക്കെ കിട്ടുന്ന വരുമാനം, അംബിക മാഡത്തിന് കിട്ടുന്ന വരുമാനം നിശ്ചിതമാണ്. ബാക്കിയുള്ളവർക്ക് വരുമാനം ഏറ്റക്കുറച്ചിലുണ്ടാകാം. കാരണം ശമ്പളമായി കിട്ടുന്ന തുക നിശ്ചിതമായ തുകയാണ്. ബാക്കിയുള്ളവർക്ക് ഏറ്റക്കുറച്ചിലുണ്ടാവും, സ്വാഭാവികമായിട്ടും ഏറ്റക്കുറച്ചിലുണ്ടാവും. കൂടുതൽ കിട്ടും, കുറച്ച് കിട്ടും, പല മാസങ്ങളിലും പല രീതിയിൽ കിട്ടും. പക്ഷെ എങ്ങനെ ആയാലും ശരി തന്നെ ഒരു ആവറേജ് തുക നോക്കിയിട്ട് അതിന് ടൈം ടേബിൾ നിശ്ചയിച്ചിട്ട് ആ രീതിയിലേക്ക് നമ്മൾ മാറ്റണം എന്നത് വാസ്തവം. ഇല്ല എങ്കിൽ നമുക്ക് ആഡംബരമായി ചെലവഴിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടായാൽ അത് നാളെ നമ്മൾ ദുഃഖത്തിലേക്ക് നയിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും. ദുഃഖത്തിലേക്ക് നയിക്കും. ചില ആൾക്കാർ പറയും, ഞാൻ ഇത് ആ സമയത്തൊക്കെ കിട്ടുന്ന വരുമാനം എത്രയായിരുന്നു, ഒരു കണക്കുമില്ലാതെ ചെലവഴിച്ചു, ഒരു കണക്കുമില്ലാതെ ചെലവഴിച്ചു, ഇന്ന് വരുമാനം എല്ലാം നശിച്ചപ്പോ ആകെ വിഷമിച്ച് കഴിയുക എന്ന് പറയുന്ന ആൾക്കാർ. അപ്പോ കിട്ടുന്ന സമയത്തായാലും കിട്ടാത്ത സമയത്തായാലും ശരി തന്നെ നമ്മൾ ജീവിക്കേണ്ട രീതി വരുമാനത്തിനനുസരിച്ച് മാത്രമേ ജീവിക്കാവൂ. വരുമാനത്തിനനുസരിച്ച് മാത്രമേ ജീവിക്കാവൂ. വരുമാനമില്ലാത്ത അവസ്ഥയിൽ ഏതവസ്ഥയിലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ ചെയ്യരുത്. നമുക്ക് കഴിയുന്നില്ല, നമ്മുടെ മനസ്സ് കഴിയുന്നില്ല. നമ്മളുടെ മനസ്സ് പലപ്പോഴും പല കാര്യങ്ങളിലും എല്ലാവരോടൊപ്പം നിൽക്കണം എന്നുള്ള തോന്നൽ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മളിങ്ങനെ ഇല്ലാത്ത പൈസ മുടക്കി ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കടങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും, കടങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. നമ്മളൊന്നും അറിയില്ല, നമ്മുടെ കടങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കാരണം നാല് പേരുടെ മുമ്പ് നമ്മൾ മോശക്കാരാകരുത് എന്നുള്ള ചിന്ത. പക്ഷെ അത് അപകടമാണ്. അങ്ങനെ മനസ്സുള്ളവർക്ക് ഏറ്റവും വലിയ അപകടം ചെയ്യും. എനിക്ക് ഞങ്ങളൊരു ബന്ധുവുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങൾ പറയുമ്പോൾ ഇത് ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ കൂടി ഇടുമ്പോൾ അതൊരു വിഷമമായിട്ട് വരുന്നുണ്ട്. കാരണം ചിലപ്പോഴൊക്കെ ചില കഥ പറയുമ്പോൾ അവർ കേൾക്കുമ്പോൾ ആ ഇത് എന്നെ കുറിച്ചാണ് പറയുന്നത് എന്ന് അവർക്കറിയാം. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്, എൻ്റെ ഒരു ബന്ധുവുണ്ട്. പുള്ളിക്കാരൻ വളർന്നു വരുമ്പോൾ, നമ്മളെ കുട്ടിക്കാലത്ത് വളർന്നു വരുമ്പോൾ അന്ന് സൈക്കിളില് കാറ്റടിക്കണമെങ്കിൽ അന്ന് 10 പൈസയോ 15 പൈസയോ കണ്ടല്ലോ കാറ്റടിക്കാൻ. ആ കാറ്റടിക്കാൻ പുള്ളിക്കാരൻ കിട്ടുന്ന പൈസ എല്ലാം കൊണ്ടുവന്ന് ഒരു കൂട്ടും, എല്ലാം കൊണ്ടുവന്ന് ഒരു കൂട്ടും. ഒരു മുട്ടായി പോലും വാങ്ങിത്തില്ല. സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസ ടൈമിൽ പറയാം, ആരെങ്കിലുമൊക്കെ കൊടുക്കുന്ന പൈസയും വീട്ടില് അല്ലറ ചില്ലറ സാധനങ്ങൾ കിട്ടി അത് വിൽക്കുന്ന പൈസയും എല്ലാം കൊണ്ടുവന്ന് കൂട്ടി കൂട്ടി വെക്കും. എന്നിട്ട് 10 പൈസ സൈക്കിളിന് കാറ്റടിക്കണമെങ്കിൽ വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കി വീട്ടിൽ നിന്ന് പൈസ കൊടുത്താലേ കാറ്റടിക്കുക, അല്ലെങ്കിൽ വണ്ടി അവിടെ വെച്ചേക്കും. അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. നമ്മൾ അന്ന് നമ്മൾ പറയും ഇതുപോലൊരു നക്കിത്തനം പിടിച്ച ആള് വേറെ ഇല്ല എന്നൊക്കെ നമ്മൾ സംസാരിക്കും. പക്ഷേ നമ്മള് ഏകദേശം ഒരു 30 വയസ്സൊക്കെ ആയപ്പോൾ പുള്ളിക്കാരൻ അടിപൊളി ഒരു വീട് വെച്ചു. ഗൾഫിൽ നിന്നും പോയിരുന്നില്ല, ഇവിടെ നാട്ടിൽ നിന്ന് തന്നെ നല്ലൊരു വീട്, 30-ാമത്തെ വയസ്സിൽ നല്ലൊരു വീട് വെച്ചു. വസ്തു വാങ്ങി, ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ കുറച്ച് ഇന്ന് മാന്യമായ രീതിയിൽ സമൂഹത്തിൽ ജീവിക്കുന്ന രീതി, ചെറിയ ജോലിയുണ്ട്, ജോലിക്ക് പുറമെ മാന്യമായ രീതിയിൽ ഒരു സമ്പാദ്യമുള്ള വ്യക്തിയായി മാറി. എന്തുകൊണ്ട് മാറി? അടുക്കും ചിട്ടയോടുകൂടി, സാമ്പത്തികം അടുക്കും ചിട്ടയോടെ. അദ്ദേഹത്തിന് സാമ്പത്തിക വിദ്യാഭ്യാസം കിട്ടി, പക്ഷേ ചെലവഴിക്കേണ്ട സ്ഥലത്ത് ചെലവഴിക്കും, ചെലവഴിക്കേണ്ടാത്ത സ്ഥലത്ത് എത്ര ബുദ്ധിമുട്ടുണ്ടായാലും ചെലവഴിക്കില്ല. അങ്ങനെയുണ്ട്. അങ്ങനെ തന്നെ ആവണമെന്ന് ഞാൻ പറയുന്നില്ല. സമൂഹത്തിൽ അത്യാവശ്യത്തിൽ ചെലവഴിക്കേണ്ട സ്ഥലത്തൊക്കെ നമ്മൾ ചെലവഴിക്കണം, അത് ആവശ്യമാണ്. അല്ലാതെ അങ്ങനെ പിടിച്ച് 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 പിടിച്ചുണ്ടാക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ എങ്കിലും നമ്മൾ ചെലവഴിക്കുന്നതിനൊരു മാന്യത വേണം. എന്താണ് മാന്യത എന്ന് പറയുന്നത്? നമുക്ക് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് മാത്രമേ ചെലവഴിക്കാവൂ. അല്ലാതെ ഒരു കാരണവശാലും നമ്മളെ വരുമാനം നോക്കാതെ ചെലവഴിക്കുന്ന രീതി നമ്മൾ അതൊന്ന് നിർത്തണം. നമ്മൾ എത്ര വരുമാനം കിട്ടിയാലും അതിനെ ഡിവൈഡ് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കണം. ചില ആൾക്കാർ EMI വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ് EMI. അപ്പോൾ വളരെ കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യണം? ആ EMI കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒന്നുകിൽ കഠിന പ്രയത്നം, അല്ലെങ്കിൽ എക്സ്ട്രാ വരുമാനം കിട്ടുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു മാർഗം ചെയ്യണം. കഠിന പ്രയത്നം ചെയ്യണം. കഠിന പ്രയത്നം ചെയ്തു കഴിഞ്ഞാൽ ആ EMI അടയ്ക്കാനുള്ള സംവിധാനം നമുക്ക് കൊടുക്കാം. ഇനി അതല്ല, അതിന് പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? അതിന് പറ്റുന്നില്ലെങ്കിൽ ചെലവിൽ എന്തെല്ലാം ചുരുക്കാൻ പറ്റുമോ അതെല്ലാം ചുരുക്കണം, എല്ലാം ചുരുക്കണം. ചില ആൾക്കാർ ഒരു ദിവസം ഇറച്ചിയില്ലെങ്കിൽ കഴിക്കാൻ കഴിയില്ല, ഒരു ദിവസം മീനില്ലെങ്കിൽ കഴിക്കാൻ കഴിയില്ല, ഇറച്ചി അല്ലെങ്കിൽ മീന് ഇല്ല എങ്കിൽ ഒരു കാരണവശാലും ആഹാരം കഴിക്കാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ മാറ്റേണ്ടി വരും. പലപ്പോഴും പല കാര്യങ്ങളിലും വിട്ടുവീഴ്ചകൾ നടത്തേണ്ടി വരും, പല വിഷയങ്ങളിലും വിട്ടുവീഴ്ചകൾ നടത്തേണ്ടി വരും. ഈ ആവശ്യമില്ലാത്ത ടൂർ പ്രോഗ്രാമുകൾ നിർത്തേണ്ടി വരും, ആവശ്യമില്ലാത്ത കറക്കം നിർത്തേണ്ടി വരും. അങ്ങനെ ഒരു ദിവസം ചെലവഴിക്കുന്ന തുക ഇത്രയേ എനിക്ക് ചെലവഴിക്കാനുള്ള അവകാശമുള്ളൂ എന്നുള്ള ചിന്താഗതി നമ്മുടെ മനസ്സിൽ സ്വയം പറഞ്ഞ് ഫലിപ്പിക്കണം. അത് മാത്രമല്ല, നമ്മളെ മക്കളോടൊപ്പം ഇരുന്ന് ഈ കാൽക്കുലേഷൻ നടത്തണം. നമുക്ക് ഇത്രയാണ് വരുമാനം, നമുക്ക് ഇത്ര ചെലവഴിക്കാനേ നിർവാഹമുള്ളൂ എന്ന് പറഞ്ഞ് മക്കളോടൊപ്പം ഇരുന്ന് ഇതൊരു കാൽക്കുലേഷൻ നടത്തി ക്ലിയർ ചെയ്തു പോകണം. അപ്പോൾ സ്വാഭാവികമായിട്ടും മക്കൾക്കും ഒരു ധാരണ ഉണ്ടാവും, എനിക്ക് ഇത്രേ ചെലവഴിക്കാൻ പാടുള്ളൂ എന്നുള്ള ചിന്താഗതി ഉണ്ടാവും. ആ ചിന്താഗതി വളർത്തിയെടുക്കണം. ഇല്ല എങ്കിൽ നമുക്ക് അപകടം ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ആ രീതിയിലേക്ക് സമ്പത്തിനെ വരവും ചെലവും അത് കണക്കാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വളരെ ശക്തമായ രീതിയിൽ മുന്നേറാൻ, എല്ലാ തലത്തിലും മുന്നേറാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും സുപ്രഭാതം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, thank you.